ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കഴിഞ്ഞ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പം കുറച്ച് പേര് ചോദിച്ചു നമ്മൾ ഡ്രോൺ മേടിച്ചോന്ന്. നമ്മൾ ഡി ജെ ഐയുടെ വളരെ ബേസിക് വേർഷനായിട്ടുള്ള D J I mini two S C എന്ന് പറയുന്നൊരു മോഡലാണ് മേടിച്ചത്. ഡി ജെ ഐയുടെ ഫ്ലൈ മോർ കോംബോ, അതായത് എക്സ്ട്രാ ബാറ്ററീസും ബാക്കി അക്സസറീസും ഉള്ള ഫ്ലൈ മോർ കോംബോ ആണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് നമ്മളിന്ന് ചെയ്യുന്നത്.
ഫ്ലൈ മോർ കോംബോയിൽ കിട്ടുന്ന ആക്സസറീസാണ് ഈ കാണുന്നത്.
ഇതാണ് ഡി ജെ ഐയുടെ മിനി ടു എസ് സി എന്ന് പറയുന്ന മോഡൽ. ഇതാണ് ഞങ്ങൾ മേടിച്ചത്. ഡി ജെ ഐയുടെ mavic mini to എന്ന് പറയുന്ന മോഡലിനെ റീപ്ലേസ് ചെയ്തിട്ട് പുതിയൊരു മോഡൽ ഇറക്കിയതാണ് D J I mini two.
Ten kilometre വരെ ട്രാൻസ്മിഷൻ റേഞ്ചുള്ള ഒരു ചെറിയ മോഡലാണ് D J I mini two S C എന്ന് പറയുന്നത്.
ഇതിന് ടു ഫിഫ്റ്റി ടു ഫോർട്ടി നയൻ ഗ്രാമേ ഉള്ളൂ. ടു അണ്ടർ ടു ഫിഫ്റ്റി ഗ്രാമാണ്. ടു ഫിഫ്റ്റി ഗ്രാം ആയതുകൊണ്ട് പിന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. രജിസ്റ്റർ ചെയ്യാതെ തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. പല രാജ്യത്തും പല നിയമങ്ങളാണ്. ഇവിടെ യു കെയിൽ ഇത് അണ്ടർ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഇതിന് ത്രീ ആക്സസ് ഗിമ്പിളാണ്. ഇതിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടൊരു പ്രൊട്ടക്റ്റീവ് കവറുണ്ട്. നമ്മളത് റിമൂവ് ചെയ്തിട്ട് വേണം ഫ്ലൈ ചെയ്യാൻ. പിന്നെ ഇതിൻ്റെ സൂം എന്ന് പറയുന്നത് ഡിജിറ്റൽ സൂമാണ്. ബേസിക്കലി ക്യാമറ അല്ല സൂം ചെയ്യുന്നത്, അതിൻ്റെ ഫോട്ടോസാണ് സൂം ചെയ്യുന്നത്. ഡിജിറ്റൽ സൂമാണ് ഇതിൻ്റെ വരുന്നത്. ഞാൻ ഹോളിഡേ കഴിഞ്ഞ് കുറച്ച് യൂസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇതിപ്പം റിവ്യൂ ചെയ്യാനായിട്ട് എടുത്തത്. അപ്പം അതിലെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടത്. നിങ്ങളുടെ ഫസ്റ്റ് ടൈം ഡ്രോൺ ആണെങ്കിൽ ഇതാ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇത് എൻട്രി ലെവൽ മോഡലാണ്, കൺട്രോൾ ചെയ്യാൻ എളുപ്പമാണ്. നിങ്ങൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒക്കെ ഒന്ന് കയറി അതും കൂടെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കുക. ടു പോയിൻറ്റ് സെവൻ കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഫോർ കെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഫോർ കെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ ഡ്രോബാക്ക്. അതുപോലെ തന്നെ ഒരു ബാറ്ററി തേർട്ടി മിനിറ്റ്സ് വരെ പറയുന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സേ ആക്ച്വൽ ഓപ്പറേഷനിൽ കിട്ടുന്നുള്ളൂ. അപ്പം ഫ്ലൈമോർ കോമ്പോ ആണെങ്കിൽ നമുക്ക് ടു എക്സ്ട്രാ ബാറ്ററീസ് കിട്ടും.
ഫ്ലൈമോർ കോമ്പോ മേടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കുറച്ച് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഫ്ലൈമോർ കോമ്പോ ആയിരിക്കും നല്ലത്. കാര്യം നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് റിയാലിറ്റിയിൽ നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ലെവൽ ഫൈവ് വിൻഡ് റെസിസ്റ്റൻസ് ആണ് ഇത് കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി ഷൂട്ട് ചെയ്തതാണ്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഡ്രോണിനെ. ഞങ്ങൾ വീ ബീച്ചിലൊക്കെ ഷൂട്ട് ചെയ്തതിൻ്റെ ഫുട്ടേജ് ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ ഇടുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺട്രോളർ. നമ്മുടെ ജോയ്സ്റ്റിക്ക് ഇവിടെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് വേണം ഇവിടെ അറ്റാച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മുടെ ഫോൺ നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഐഫോണിൻ്റെ കേബിൾ ഡീഫോൾട്ടായിട്ട് അവർ കണക്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കേബിൾ മാറ്റി റീപ്ലേസ് ചെയ്യാം. ടൈപ്പ് സിയും മറ്റ് യു എസ് ബി കേബിളും വരുന്നുണ്ട്.
വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഇതാണ് പവർ ഓൺ ബട്ടൺ. ഒരു ഷോർട്ട് പ്രസ്സും പിന്നെ ലോങ് പ്രസ്സും ചെയ്യുമ്പോഴേക്കും സംഭവം ഓൺ ആവുന്നു. പിന്നെ നിങ്ങൾ ഷൂട്ടിംഗ് മോഡാണുള്ളത്, നോർമലും സ്പോട്ടും സിനിമാറ്റിക്കും. നോർമൽ പിന്നെ സ്പോട്ട് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സ്പീഡായിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്യും. സിനിമാറ്റിക്കിൽ കുറച്ചും കൂടി സ്ലോ ആയി പോകും. പിന്നെ ടേക്ക് ഓഫിന് ലാൻഡിങ്ങിനുള്ളത്. പിന്നെ ജോയ്സ്റ്റിക്സ് രണ്ടെണ്ണം കൺട്രോൾ ചെയ്യാനുള്ളത്, മൂവ്മെൻറ്റ് കൺട്രോൾ ചെയ്യാൻ. ഇവിടെ C drive U S B C പോർട്ടുണ്ട് charge ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഇതും ചാർജ് ചെയ്യണം, ഡ്രോണും ചാർജ് ചെയ്യാം വർക്ക് ചെയ്യണമെങ്കിൽ. പിന്നെ ഈ ബട്ടൺ എന്ന് പറയുന്നത് ഗിംബിളിൻ്റെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ലെൻസ് ഡ്രോണിൻ്റെ ക്യാമറ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണാണ് ഇത്, ഗിംബിൾ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണാണ്. ഫ്ലൈ മോർ കോംബോ മേടിക്കുന്നവർക്ക് രണ്ട് എക്സ്ട്രാ ബാറ്ററി കൂടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ബാറ്ററി ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ ഒരു ചാർജിങ് ഡോക്കും ഉണ്ട്. ഫ്ലൈ മോർ കോംബോ ഉള്ളവർക്ക് ഇതിനകത്തിട്ട് ചാർജ് ചെയ്യാം. അല്ല സിംഗിൾ ഡ്രോൺ മാത്രമാണ് മേടിക്കുന്നതെങ്കിൽ ഡ്രോൺ ഡയറക്റ്റ് ചാർജ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഫ്ലൈ മോർ കോംബോ മേടിക്കുന്നില്ല എങ്കിൽ ഒരു ബാറ്ററി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഡ്രോൺ ഡയറക്റ്റ് കണക്ട് ചെയ്യേണ്ടി വരും ചാർജറിലേക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോക്ക് ഉപയോഗിച്ച് മൂന്ന് ബാറ്ററിയും ചാർജ് ചെയ്യാം. പിന്നെ ഡ്രോൺ മേടിക്കുമ്പം എസെൻഷ്യലായിട്ട് വേണ്ട ഒരു കാര്യമാണ് എന്താ പറയുക, ഒരു പാഡ് എന്തെങ്കിലും അത് ലാൻഡ് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ വെറ്റായിട്ടുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ബുഷിയായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്, ലോണിലൊക്കെയാണ് ലാൻഡ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലത്തെ ഒരു പാഡ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബ്ലേഡ്, ഡ്രോണിൻ്റെ ബ്ലേഡ് കുറച്ചും കൂടെ സേഫായിട്ട് ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു എസെൻഷ്യൽ ഐറ്റമാണ് ഫിൽറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഫിൽറ്റേഴ്സ് വളരെ സണ്ണി ആയിട്ടുള്ള സമയത്തൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ബീച്ചിലൊക്കെ ആണെങ്കിലും നിങ്ങൾ ഫിൽറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ വ്യൂസ് നമുക്ക് കിട്ടും. ഫ്ലൈ മോർ മേടിച്ചപ്പം അതിൻ്റെ കൂടെ വന്നാണ് ഇതിൻ്റെ ബാഗും. വളരെ ഹാൻഡി ആയിട്ടുള്ള ബാഗാണ്. സേഫായിട്ട് ഡ്രോണും ചാർജറും ഡോക്കും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല ഹാൻഡി ആയിട്ടുള്ളൊരു ബാഗാണ്.